നമസ്കാരം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചരണങ്ങളെല്ലാം അവസാനിക്കുന്നു. ഇനിയിപ്പോൾ ഉള്ളത് ഇന്ന് നിശബ്ദ പ്രചരണത്തിനുള്ള ഒരു സമയമാണ്. തുടർന്ന് അങ്ങോട്ട് ആ, അടുത്ത ദിവസം പത്തൊൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണൽ നടക്കുന്നു. നമുക്ക് ഫലങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോഴും അവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പാർട്ടിയായിരുന്നു മുസ്ലിം ലീഗ് എന്ന പാർട്ടി. അതും ചർച്ചയിൽ ഒരുപാട് തവണ വന്നു പോയിരുന്നു. അതവിടെ നിൽക്കട്ടെ. ലീഗിന് അത്യാവശ്യം അർഹിക്കുന്ന പരിഗണനയൊക്കെ ലഭിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ എന്തിനോ വേണ്ടി സത്യത്തിൽ തിളയ്ക്കുന്ന ഒരു സാമ്പാർ എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയാണ് ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടിക്ക് കേരളത്തിലുള്ളത്. നമുക്കറിയാം, ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം വളരെ കുറഞ്ഞ സീറ്റുകൾ, ഏകദേശം ഏഴ് സീറ്റുകൾ മാത്രമൊക്കെയാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അഞ്ച് സീറ്റ്. ഇതിൽ അവരൊരുപാട് ആഗ്രഹിക്കുന്ന ആ, സീറ്റുകൾ, ഒന്ന് ച- ചവറയുണ്ട്, ഇരവിപുരമുണ്ട്, കുന്നത്തൂരുണ്ട്. ഇങ്ങനെ മൂന്ന് സീറ്റുകളാണ് ആ, ജില്ലയ്ക്ക്, കൊല്ലം എന്ന് പറയുന്ന ജില്ലയ്ക്കകത്ത് ആർ എസ് പിയുടെ പ്രാമാണ്യത്വമുള്ള ഒരു ജില്ലയാണ് കൊല്ലം. ഈ ജില്ലയ്ക്കുള്ളിൽ കിട്ടുന്ന മൂന്നേ മൂന്ന് സീറ്റുകൾ, ഒന്ന് ഇരവിപുരം, ഒന്ന് ചവറ, ഒന്ന് കുന്നത്തൂർ. ഈ മൂന്ന് സ്ഥലങ്ങൾ മാത്രമാണ് അവർക്ക് കിട്ടുന്നത്, ഭരിക്കാൻ അല്ലെങ്കിൽ അവർക്ക് മത്സരിക്കാൻ വേണ്ടി കിട്ടുന്നത്. പിന്നെ ജില്ലയ്ക്ക് പുറത്തായിട്ട് രണ്ട് മണ്ഡലങ്ങൾ കൂടി അവർക്ക് ലഭിക്കുന്നുണ്ട്. ഒന്ന് ആറ്റിങ്ങൽ മണ്ഡലം അവർക്ക് ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങൾ അവിടെ ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടിക്ക് കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ യു ഡി എഫിനകത്ത് കിട്ടുന്ന പ്രാധാന്യം ഇത്രത്തോളം വലുതാണ്, ഇത്രത്തോളം വലുതാണ്. നമ്മൾ ആലോചിക്കണം. എന്നാൽ ഈ ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടിയിൽ ഇന്ന് ആരാ ഉള്ളത് എന്നൊരു ചോദ്യം നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്. ആ പാർട്ടിയിൽ ഇന്ന് ആകെ ഉള്ളത് എന്ന് പറഞ്ഞ ഒരു എൻ കെ പ്രേമചന്ദ്രനും ഒരു ഷിബു ബേബി ജോണിനെ മാത്രമേ നമുക്കറിയൂ. അല്ലാന്നുണ്ടെങ്കിൽ അവർ മാത്രമായിരിക്കും പലപ്പോഴും ഇതിനുള്ളിൽ വന്നു നിൽക്കുന്ന ആളുകൾ എന്നതിനപ്പുറത്തേക്ക് ഇവർക്ക് വേറെ വലിയ പ്രാധാന്യമൊന്നുമില്ല എന്നുള്ളത് നമുക്കറിയാം. എൻ കെ പ്രേമചന്ദ്രൻ എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ചരിത്രപരമായ ചെറിയ പ്രത്യേകതകളൊക്കെ ഉണ്ട്. കാരണം നമുക്കറിയാം, ഈ ലാ തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു ആർ എസ് പി എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് അവസാനമായി കടവൂർ ശിവദാസൻ എന്ന് പറയുന്ന ഒരു എം എൽ എ കിട്ടുന്നത്. അതായത് പിന്നീട് ഇവർ രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുമ്പോൾ ഇവർ യു ഡി എഫിലേക്ക് ഒരു മാറ്റം മറിയുന്നു, ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടി. കാരണം അവിടെ ഇടതുപക്ഷം കൊല്ലത്ത് സ്ഥാനാർത്ഥിയായി എം എ ബേബിയെ പ്രഖ്യാപിച്ചപ്പോൾ തങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു മണ്ഡലത്തിൽ അവിടെ ഇടതുപക്ഷം എം എ ബേബിയെ അല്ലെങ്കിൽ C P M M A ബേബിയെ കൊണ്ടുവന്ന് അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ആ എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ളവർക്ക് ഇനിയും എൽ ഡി എഫിൽ തുടരുന്നതിൽ അർത്ഥമില്ല എന്നൊരു തോന്നലുണ്ടാകുന്നത്. ആ തോന്നലിനെ പിൻപറ്റിയിട്ടാണ് ഒടുവിൽ അവിടെ നിന്ന് ബഹിഷ്കരിക്കുകയും എൽ ഡി എഫിൽ നിന്ന് ഷിബു ബേബി ജോൺ എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഒരു വഴിവെട്ടിയതനുസരിച്ച് അവർ പോയി ആർ എസ് പി നേരെ പോയി യു ഡി എഫിൽ ലയിക്കുകയും ചെയ്തത്. അന്ന് മുതൽ ഇങ്ങോളം ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് പിക്ക് ആകെയുള്ള നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒരേ ഒരു നേതാവ് എൻ കെ പ്രേമചന്ദ്രനാണ്, എന്തെങ്കിലും ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാൾ.
കഴിഞ്ഞ കുറേ നമുക്ക് എൻ കെ പ്രേമചന്ദ്രൻ മന്ത്രിയായി വരെ ഇരുന്ന ഒരാളാണ്, നമുക്ക് അറിയാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ഇന്ന് എൻ കെ പ്രേമചന്ദ്രൻ മാത്രമാണ് ഈ പറയുന്ന പോലെ ഒരു എം പി എങ്കിലുമായി നിലനിൽക്കുന്നത്. അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സ്ഥാനം ഇവർക്ക് ആർ എസ് പിക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് ഇനിയിപ്പോൾ അവരെടുക്കുന്ന ഒരു തീരുമാനം വളരെ വലുതാണ്. കാരണം ഇവർക്ക് അഞ്ച് എന്നുള്ളതിൻ്റെ സീറ്റ് കൂടുതൽ ചോദിക്കുക എന്നതിനപ്പുറത്ത് നിന്നുകൊണ്ട് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ സീറ്റ് വെച്ച് മാറ്റം തുടങ്ങിയ ഒരു രീതിയിലേക്ക് പോകാനാണ് അവർ ആലോചിക്കുന്നത്. കാരണം കൊല്ലം എൻ കെ പ്രേമചന്ദ്രൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് കൊണ്ട് തന്നെ കൊല്ലത്ത് ആർ എസ് പിക്ക് ഇനി ആര് നിന്നാലും വിജയിക്കുമെന്നൊരു സാഹചര്യം അവർ കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിൽ കൊല്ലത്ത് ഒരു ആർ എസ് പിയുടെ സ്ഥാനാർത്ഥിയെ നിർത്താൻ തന്നെയാണ് തീരുമാനം. ആറ്റിങ്ങൽ അതുപോലെ തന്നെ ആറ്റിങ്ങൽ മണ്ഡലമോ ഇരവിപുരം മണ്ഡലമോ വിട്ടുകൊടുത്തതിന് ശേഷമാണ് ഈ കൊല്ലം എന്ന് പറയുന്നതിലേക്ക് നിലനിർത്താൻ ഉള്ള ശ്രമം. അത് ലീഗിന് കൊടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് കൊടുക്കാം, അങ്ങനെ ആർക്കെങ്കിലും വെച്ച് മാറിക്കൊണ്ട് പരസ്പര ധാരണയോടുകൂടിയുള്ള ഒരു വെച്ചുമാറ്റം, ഇതാണ് ഇപ്പം അവർ പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ഇതിനെ എത്ര അനുകൂല നിലപാടോടുകൂടി കാണും എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കൊല്ലത്ത് കഴിഞ്ഞ തവണ എം മുകേഷിന് എതിരായി ബിന്ദു കൃഷ്ണ ഇറക്കിയപ്പോൾ രണ്ടായിരത്തി എഴുപത്തിരണ്ട് വോട്ടുകളുടെ മാത്രം തോൽവിയാണ് ബിന്ദു കൃഷ്ണയ്ക്ക് നേരിടേണ്ടി വന്നത്. അതായത് കൊല്ലത്ത് യു ഡി എഫിന് വലിയ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. കൊല്ലം മണ്ഡലത്തിൽ യു ഡി എഫ് കയറി വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കൊല്ലം മണ്ഡലം തിരിച്ചു പിടിക്കാം എന്ന് പറയുന്ന ഒരു ഒരു ശക്തി കേന്ദ്രമായി കൊല്ലത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വെച്ചുമാറ്റത്തിന് കോൺഗ്രസ് തയ്യാറാകുമോ എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഇവരിവരുടെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ കരുതി സെക്രട്ടേറിയറ്റിൽ ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച വന്നിട്ടുണ്ട്. ഈ ഒരു ആവശ്യം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴായി കെ സി വേണുഗോപാലിനോടും വി ഡി സതീശനോടുമൊക്കെ ഈ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ, അതായത് തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു പൂരം തുടങ്ങുന്ന ഒരു സമയമുണ്ടല്ലോ, ഇതിന്റെ ഒരു കേളികൊട്ട് തുടങ്ങിയതിന് ശേഷം ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കാം എന്നുള്ളതാണ് ഇപ്പം അവർ ഉദ്ദേശിക്കുന്ന ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ. നമുക്കിപ്പോൾ കുന്നത്തൂര് കുന്നത്തൂര് ഇപ്പം നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ കോവൂർ കുഞ്ഞുമോനാണ്. ഈ കോവൂർ കുഞ്ഞുമോൻ ആർ എസ് പി ആണോ എന്ന് ചോദിച്ചാൽ അതെ, പക്ഷേ ലെനിനിസ്റ്റ് ആണ്. R R S P Bolshevik ഉണ്ടായിരുന്നു, അതായത് R S P B, R S P എന്ന് പറയുന്ന കുറേ ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിനകത്തൊരു ചരിത്രമുണ്ട്. അതായത് ഇവിടെ പങ്കജാക്ഷനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന സംസ്ഥാന സെക്രട്ടറി എങ്കിൽ ഈ സംസ്ഥാന സെക്രട്ടറി അഖിലേന്ത്യാ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു സ്ഥാനത്തേക്ക് പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ സംസ്ഥാന ആർ എസ് പിയിൽ സംസ്ഥാന കമ്മിറ്റിയിലൊരു ഒഴിവ് വരുന്നു, സംസ്ഥാന സെക്രട്ടറി ആരാകും എന്നൊരു ഒഴിവ് വരുന്നു. ഇവിടെ മുതലാണ് ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ ഒരു വലിയ ഭിന്നത രൂപപ്പെടുന്നത്. നമുക്കറിയാം, കേരളത്തിൽ എൽ ഡി എഫിലായിരുന്ന കാലഘട്ടത്തിൽ സി പി ഐയെ പോലെ തന്നെ അത്രത്തോളം പ്രാധാന്യമുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ആർ എസ് പി എന്നറിയാം. പക്ഷേ എന്നാൽ ഇന്ന് ആർ എസ് പിക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സമയത്ത് ഏഴ് മണ്ഡലങ്ങളിൽ വരെ മത്സരിച്ച മത്സരിക്കുകയും അഞ്ച് നിയമസഭാ സാമാജികർ വരെ ഉണ്ടായിരുന്ന ഒരു പാർട്ടി, ശക്തമായ ഒരു പാർട്ടിയായിരുന്നു ആർ എസ് പി എന്ന് നമുക്കറിയാം.
അപ്പോൾ അങ്ങനെ വന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സംസ്ഥാന സെക്രട്ടറിയെ ആരാകുമെന്ന് പറയുന്ന ഒരു സമയത്താണ് ഇവിടെ വലിയൊരു പോര് നടക്കുന്നത്. അങ്ങനെ അത് രണ്ടായി ഭിന്നിക്കുന്നു. അതായത് ചന്ദ്രചൂഡിനെ അംഗീകരിച്ചുകൊണ്ട് നിൽക്കുന്ന ഔദ്യോഗിക പക്ഷമെന്നും അതല്ല ചില എം എൽ എമാർ വാമദേവൻ എന്ന് പറയുന്ന ഒരാൾക്ക് കെ കെ വാമ കെ സി വാമദേവന് വേണ്ടി നിൽക്കുന്ന എം എൽ എമാരടങ്ങുന്ന ഒരു ഗ്രൂപ്പും, അങ്ങനെ രണ്ട് ഗ്രൂപ്പുകളായി തിരിയുന്നു. അങ്ങനെ ഔദ്യോഗിക പക്ഷം എന്ന് പറയുന്ന ആർ എസ് പി ആവുകയും അതിനെ തുടർന്ന് ബാക്കിയുള്ളവരെല്ലാം കൂടി R S P B Bolshevik എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടിയുടെ നെടുന്തൂൺ എന്ന് പറയുന്നത് ബേബി ജോൺ ആയിരുന്നു. ഇപ്പോഴത്തെ ഷിബു ബേബി ജോണിന്റെ അച്ഛനായിരുന്നു. അദ്ദേഹമായിരുന്നു ആർ എസ് പിയുടെ നെടുന്തൂൺ. ആ അദ്ദേഹം നിലനിന്ന് തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം ഇങ്ങനെ പറയ പെട്ടെന്ന് തന്നെ ഒരു അസുഖബാധിതനായി. നായനാർ സർക്കാരിൻ്റെ അവിടെ മന്ത്രിയായിട്ടിരിക്കുന്ന കാലമായിരുന്നു അദ്ദേഹം, ഷിബു ബേബി ബേബി ജോൺ. അപ്പോൾ അങ്ങനെ വന്നൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു ശാരീരിക അവശതകൾ ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ അദ്ദേഹം ഈ സജീവ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ പിൻവാങ്ങുകയും ചെയ്തു. അതുവരെ ഈ ആർ എസ് പിയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നത് ബേബി ജോൺ തന്നെ ആയിരുന്നു എന്ന് നമുക്കറിയാം. അതിൻ്റെ ഒരു നെടുന്തൂൺ, ഇത്തരത്തിലൊരു വിഘടനമൊന്നും ഉണ്ടാകാതെ പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നിൽ നിന്ന് നയിക്കാൻ തക്ക ശേഷിയുള്ള ഒരാളായിരുന്നു. തന്നെയുമല്ല ഈ ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ പോലും ഒരു വലിയൊരു പ്രാധാന്യമുണ്ടായിരുന്നു. ബംഗാളിൽ സി പി എം കഴിഞ്ഞ തൃണമൂലിനോടൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ഒരു പേരും കൂടി ആർ എസ് പിക്ക് ഉള്ള ഒരു കാലഘട്ടമായിരുന്നു ഈ ബേബി ജോണിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ബേബി ജോണിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വിഭാഗം വരികയും, അതായത് ബേബി ജോണിൻ്റെ അനുയായികളായി നിൽക്കുന്ന ഔദ്യോഗിക പക്ഷം അങ്ങനെ തന്നെ നിൽക്കുകയും അവർ ചന്ദ്രചൂഡനെ ഇതാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു, അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ വിഭാഗീയത കടുത്തു തുടങ്ങിയ സമയത്താണ് ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടി രണ്ടായി പിളർക്ക് പിളരുന്നത്. അതായത് ഒരു വിഭാഗം ആർ എസ് പി ബി ആയി മാറുന്നു, ഒരു വിഭാഗം ആർ എസ് പി ആയി നിൽക്കുന്നു. ആ സമയത്താണ് വളരെ ശക്തമായ തോതിൽ ഷിബു ബേബി ജോൺ രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു ആർ എസ് പിയുടെ പിളർപ്പ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ബി ആയി മാറുന്നു. ആ ബിയുടെ സാരഥ്യം ബേ ഷിബു ബേബി ജോണിന്റെ വളരെ അടുത്ത ഒരു ശിഷ്യന് തുല്യമായി കൊണ്ടു കടന്ന എൻ കെ പ്രേമചന്ദ്രൻ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ എൻ കെ പ്രേമചന്ദ്രൻ ചവറയിൽ നിന്ന് മത്സരിച്ചുകൊണ്ട് ഈ പറയുന്ന ഷിബു ബേബി ജോണിനെ തകർത്ത് തരിപ്പണമാക്കുന്നു. അങ്ങനെയാണ് എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വലിയ നേതാവായി മാറുന്നത്. അതിനുശേഷം ഈ പറയുന്ന ഷിബു ബേബി ജോൺ യു ഡി എഫിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. ആ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ബേബി ജോൺ ഷിബു ബേബി ജോൺ മത്സരിക്കുന്നത്. അങ്ങനെ ആർ എസ് പി ബി നേരെ ചെന്നിട്ട് എൽ ഡി എഫിലേക്ക് ചേക്കേറുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ രീതിയിലുള്ള പൊരുത്തക്കേടുകൾ ഉണ്ടാകുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനാലിലെ ആ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം, ആ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമാണ് ശരിക്കും ഈ പറയുന്ന എൻ കെ പ്രേമചന്ദ്രൻ ഉൾപ്പെടുന്ന അത് പതുക്കെ അതിലേക്ക് പോകുന്നു. പിന്നെ ക്രമേണ ആർ എസ് പി എന്ന് പറയുന്ന ഒരു പാർട്ടി ഈ പറയുന്ന ഔദ്യോഗിക പക്ഷത്തിലേക്ക് ആർ എസ് പി ബി ലയിക്കുകയും ചെയ്തു. എന്നാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുന്നത്തൂരിൽ നിന്ന് മത്സരിച്ച ഈ പറയുന്ന കോവൂർ കുഞ്ഞുമോൻ പക്ഷെ അതിന് നിന്നില്ല. അദ്ദേഹം ആർ എസ് പി ലെനിനിസ്റ്റ് എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിക്കുകയും സ്വതന്ത്രനായി മത്സരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ നിലവിൽ സാഹചര്യം അങ്ങനെ നിൽക്കുന്ന നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എങ്ങനെയാണ് ഇവിടെ ആർ എസ് പിക്ക് വരാൻ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് വിഭജനം വരുമ്പോൾ ഗുണം ലഭിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം കോൺഗ്രസിനിപ്പോൾ ആർ എസ് പിയെ താങ്ങി നിൽക്കേണ്ട അല്ലെങ്കിൽ അങ്ങനെ പിടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ പറയുന്ന കുന്നത്തൂരാണെങ്കിലും അത് അതല്ലെന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് ഇരവിപുരത്താണെങ്കിലും ആറ്റിങ്ങലാണെങ്കിലും എവിടെ വേണമെങ്കിലും അവർക്ക് സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിയുന്ന ഒരു സാഹചര്യം സത്യത്തിൽ കോൺഗ്രസിനുണ്ട്. കോൺഗ്രസിൽ അതിനെ പറ്റിയ നേതാക്കന്മാരുമുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിലാണെങ്കിലും ഈ പറയുന്ന കുന്നത്തൂരാണെങ്കിലും ചവറയിലാണെങ്കിലും എവിടെ വേണമെങ്കിലും ഒരു സ്വന്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താം. ഇനി അവിടെ ചവറയെ സംബന്ധിച്ചിടത്തോളം സുജിത് വിജയൻപിള്ളയ്ക്ക് മേലൊരു വലിയ ആധിപത്യം സ്ഥാപിക്കുന്ന തരത്തിലേക്ക് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഏത് കോൺഗ്രസിന് വേണമെങ്കിൽ കോൺഗ്രസിനോ ലീഗിനോ ഒക്കെ തന്നെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാം എന്നിരിക്കുന്ന സാഹചര്യത്തിൽ ആർ എസ് പിയെ പോലെ ഒരു ബ്രാക്കറ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് മുൻപുണ്ടായിരുന്ന ഒരു പ്രാമാണിത്വമൊക്കെ നഷ്ടപ്പെട്ട ഒരു പാർട്ടിയെ അധപ്പതിച്ചു പോയി കഴിഞ്ഞിരിക്കുന്നു ആർ എസ് പി. അതിലാകപ്പാട് എൻ കെ പ്രേമചന്ദ്രനെ മാത്രമേ നമുക്കറിയൂ. അല്ലെ ഈ പറയുന്ന പോലെ കിടന്ന് ഈ ചാട്ടത്തിനും തുള്ളലിനും ഒക്കെ എന്ത് പ്രയോജനം ആർ എസ് പിക്ക് കിട്ടിയെന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടിയിട്ടില്ല. എം പി ആയിരിക്കുന്ന N K Premachandran M P ആയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഒരു വലിയ നിര നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരൊക്കെ എവിടെയാണ്? അവർക്ക് എന്തെങ്കിലും അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നുണ്ടോ? ബാബു ദിവാകരൻ അടക്കമുള്ള ഒരു മുൻ മന്ത്രിയായിട്ടിരുന്ന ആളുകളല്ലേ? ടി ജെ ചന്ദ്രചൂഡൻ എന്ന് പറഞ്ഞാൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന കേരള രാഷ്ട്രീയത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു നേതാവായിരുന്നില്ലേ? അപ്പം അങ്ങനെ ഒരു ഒരു വലിയ വിഭാഗം, ഒരുപാട് വലിയ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാർ പിന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ അല്ലെങ്കിൽ ഈ പറയുന്ന എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഷിബു ബേബി ജോൺ എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾക്കുള്ളിൽ നിന്നു പോകുന്നതാണ് ഇപ്പോഴത്തെ ആർ എസ് പി. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു പാർട്ടിയെ ഞങ്ങൾ നിർത്തണോ എന്നുള്ള കാര്യം യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത്. ഇവർ ഈ പറയുന്ന പോലെ സീറ്റ് വെച്ച് മാറുക, പലപ്പോഴും കോൺഗ്രസ് എടുത്തിരിക്കുന്നത് അവർക്ക് വിജയം സാധ്യതയുള്ള സീറ്റുകളാണ്. നമ്മൾ പരിശോധിച്ചാൽ കൊല്ലം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു വലിയ ഒരു നേട്ടം അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കമെന്ന് പറയുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ കൊല്ലത്ത് വിജയിക്കാൻ വെറും രണ്ടായിരത്തി എഴുപത്തിരണ്ട് വോട്ടുകൾക്ക് മാത്രം ബിന്ദു കൃഷ്ണ പരാജയപ്പെട്ട സാഹചര്യം നിലവിൽ അവരുടെ മുന്നിലുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനിയും ഒരു വോട്ട് നില വർദ്ധിപ്പിക്കാൻ സാധിച്ചാൽ അവിടെ നിന്നുകൊണ്ട് സുഖമായി അവിടെ ഒരു കോൺഗ്രസിന്റെ നേതാവിനെ, സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ നിന്ന് വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. ആ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് വെറുതെ ഇങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് അതും ആർ എസ് പിക്ക് വേണ്ടി നിന്നു കൊടുക്കേണ്ടതെന്നൊരു ചോദ്യം കോൺഗ്രസ്സുകാർ ഉയർത്തിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. ഇപ്പൊ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം കെ സി വേണുഗോപാലും മറ്റൊരു തരത്തിൽ അണികളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ സി വേണുഗോപാലിന് അനുരു അനുയോജ്യരായ ഒരു വിഭാഗം പ്രവർത്തകരെ വളർത്തിയെടുക്കുന്നതിന്റെ തിരക്കിലാണ് കെ കെ സി വേണുഗോപാൽ. അവിടെ ഇപ്പുറത്തെ സൈഡിൽ വി ഡി സതീശനാണെങ്കിൽ യുവ നേതാക്കളെ തങ്ങൾക്കൊപ്പം തന്നെ തനിക്കൊപ്പം നിർത്തുന്നതിന് വേണ്ട ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും മുഖ്യമന്ത്രി പദത്തിനായി വളരുന്നു. ഇവരാരെങ്കിലും ആവശ്യപ്പെട്ടാൽ അവർക്ക് കൊടുക്കാൻ കഴിയുന്ന സീറ്റുകളാക്കി പലതിനെയും മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ നിലവിൽ അത്തരം സാഹചര്യങ്ങൾ ഉള്ളപ്പോൾ തന്നെയുമല്ല, ഇനിയിപ്പോൾ ലീഗ് വലിയൊരു വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുണ്ട്. ലീഗിന് ഉറപ്പുള്ള സീറ്റുകൾ ലീഗിന് തന്നെ വേണം. അപ്പോൾ അങ്ങനെയുള്ള സീറ്റുകൾക്ക് വേണ്ടിയിട്ട് ലീഗ് വീണ്ടും ഒരു ആവശ്യം യു ഡി എഫിന്റെ മുന്നിൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ വഴങ്ങേണ്ടി വരും. കാരണം അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അവരുടെ നിലനിൽപ്പ് തന്നെ വിലയിരുത്തപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ആർ എസ് പി എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് വേണ്ടി കോൺഗ്രസ് ഇത്ര വലിയ ത്യാഗങ്ങൾ സഹിക്കുമോ എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ഒരു അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷയുടെ പുറത്ത് പരിപ്പെല്ലാം കൂടെ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആർ എസ് പി തൽക്കാലം അതെടുത്ത് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. തൽക്കാലം ഒരു എം പി എങ്കിലും ഉണ്ടല്ലോ എന്ന് കരുതി ആർ എസ് പി സമാധാനിക്കുക.